ഹായ് ഫ്രണ്ട്സ്, SB Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റൗണ്ട് യോക്ക് വന്നിട്ടുള്ളൊരു pleated nightyയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ യോക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സെയിം മെറ്റീരിയലിൽ നിന്ന് തന്നെ യോക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിവിടെ 2.90-ന്റെ nighty പീസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ nighty പീസിനെ ഒന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്തിട്ട് ഇതിന്റെ നല്ല സൈഡ് ഉള്ളിൽ വരുന്ന രീതിയിൽ നമുക്ക് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ രണ്ടായിട്ട് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു nighty പീസ് ഫുള്ളായിട്ട് ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ബാക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. താഴെ നിന്ന് മേളിലോട്ട് ഇതുപോലെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ 52 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് 53.5 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം താഴെ നിന്ന് മേളിലോട്ട് ഇതുപോലെ ആദ്യം ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ലെങ്ത് മാർക്ക് ചെയ്തെടുത്ത ശേഷം ആ മാർക്ക് ചെയ്ത ലൈൻ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അവിടെ നിന്ന് നമുക്ക് താഴത്തോട്ടാണ് ബോഡി പാർട്ട് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഷോൾഡർ ഞാനിവിടെ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോളിന്റെ ലെങ്തും 6.5 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ആ രണ്ട് പോയിന്റും ഒന്ന് യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. എനിക്കിവിടെ ടോട്ടൽ ചെസ്റ്റ് വിട്ട് 36 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 9 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ 9 ഇഞ്ചും അതിന്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിന്റെ ലെങ്ത് ഇല്ലേ, അതിന്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ആ പോയിന്റിൽ നിന്നും നമ്മൾ ആ ചെസ്റ്റ് വിട്ട് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഇതുപോലെയൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഷോൾഡറിന്റെ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ആദ്യം വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഹിപ്പ് ലെങ്ത് 19.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. വേസ്റ്റ് വിട്ട് എനിക്ക് ടോട്ടൽ 34 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഹിപ്പ് വിട്ട് 9 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെയും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ 3 പോയിന്റും യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. എന്നിട്ട് ആ ഹിപ്പിന്റെ അവിടെ നിന്ന് ചരിച്ച് കണ്ടോ താഴത്തോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ വരെ ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് മേളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഇതുപോലെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് അത്രയൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാം. നെക്ക് വിട്ട് എനിക്കിവിടെ 3 ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാൻ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 3 ഇഞ്ചായിട്ട് കിട്ടും. ബാക്ക് നെക്കിന്റെ ഇറക്കം 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ബോക്സ് പോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. നെക്കിന്റെ ഷേപ്പ് റൗണ്ട് ഷേപ്പാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാം.
അപ്പോൾ നമ്മളിവിടെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയ ശേഷം നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ക്ലോത്തില്ലേ അതിനെ ഒന്ന് തിരിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ തിരിച്ചൊന്നെടുക്കാം. അപ്പോൾ ഇങ്ങനെ തിരിച്ചെടുക്കുന്നത് നമുക്കത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ക്ലോത്തൊക്കെ ദാ ഇതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അതൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ താഴെ നിന്ന് മുകളിലോട്ട് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ 52 ഇഞ്ചല്ലേ ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 53.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണേ അവിടെ. ഇനി നമുക്ക് യോക്ക് പീസ് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അല്ലാതെ തന്നെ നമുക്ക് ആ ഒരു ക്ലോത്തിൽ നിന്ന് നേരിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പർ എടുത്താലും മതി. ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം മുകൾ ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് താഴത്തോട്ട് യോക്ക് പീസിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യണം. അത് നമുക്ക് നമ്മളുടെ ഇഷ്ടാനുസരണം മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ച് വേണമല്ലോ, അതും കൂടെ ചേർത്തിട്ട് 13 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെയും ഒന്ന് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും 3 ഇഞ്ചായിട്ട് കിട്ടുവേ. അപ്പം 5.5 ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ബോക്സ് പോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ഷേപ്പ് ഞാൻ റൗണ്ട് ഷേപ്പ് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് നമ്മൾ 2.5 ഇഞ്ചാണ് എടുത്തതെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 3 ഇഞ്ചായിട്ട് കിട്ടും. ഇനി നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത ഭാഗത്തുനിന്നും 1.5 ഇഞ്ചാണ് എനിക്കിവിടെ ഷോൾഡറിന് വീതി വേണ്ടത്. അപ്പോൾ ഹാഫ് ഇഞ്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം കയറി വരും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് 2 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിയുമ്പോൾ നമുക്കവിടെ 2 ഇഞ്ചായിരിക്കും വീതി കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് 1 ഇഞ്ച് വീതി മതിയെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ എനിക്കിവിടെ 4.5 ഇഞ്ചാണ് മുകൾ ഭാഗത്ത് ഉള്ളത്. ആ 4.5 ഇഞ്ച് ഞാനിവിടെ താഴെ മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്കും ഷോൾഡറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ 4.5 ഇഞ്ച്. അപ്പോൾ ആ അളവ് തന്നെ താഴെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ 2 പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. വരച്ചെടുത്ത ശേഷം നമുക്ക് താഴ്ഭാഗത്ത് ഇതുപോലെ ചെറിയൊരു കർവായിട്ട് മാർക്ക് ചെയ്തെടുക്കാൻ കണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് യോക്ക് പീസ് മാർക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പീസ് ഈ ഫ്രണ്ട് പീസിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കണം. ഷോൾഡർ കണ്ടോ, നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിലായിട്ട് ഇതിനെ വെച്ചിട്ട് ഈ ഹിപ്പ് വരെയെങ്കിലും നമുക്ക് ഫ്രണ്ട് പീസിൽ നിന്ന് കട്ട് ചെയ്ത് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ സൈഡിലായിട്ട് വെച്ചെടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു മാർക്കിംഗ്. അതുവരെയെങ്കിലും നമുക്ക് കറക്റ്റ് ആ ഫ്രണ്ട് പീസിൽ നിന്ന് സൈഡ് കട്ട് ചെയ്യാൻ കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ഈ സെയിം അളവ് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഫോൾഡായിട്ട് വരുന്ന ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഈ ബാക്ക് പീസിൻ്റെ ഫോൾഡായിട്ട് വരുന്ന ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യണം. ഇവിടെ എനിക്ക് 5.25 ഇഞ്ചാണ് കിട്ടുന്നത്. അത്രയും ഭാഗം നമ്മൾ പ്ലേറ്റിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അത് കണ്ടോ, ഇതേപോലെ ഫുള്ളും സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ദൂരം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ആം ഹോളും സൈഡും മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ ലൈനിൻ്റെ പുറത്തായിട്ട് ഈ യോക്ക് പീസിൻ്റെ ഫോൾഡായിട്ട് വരുന്ന ഭാഗം ചേർന്ന് വരത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ചിട്ട് ഈ സെയിം അളവ് തന്നെ ഇവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കറക്റ്റ് അതേ അളവ് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കണം. അത്രയും ഭാഗം നമ്മൾ പ്ലേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റിയ ശേഷം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് എക്സ്ട്രാ ഹാഫ് ഇഞ്ച് ഇതുപോലെ മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ സെയിം പീസ് വെച്ച് തന്നെ യോക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു പീസ് തിരിച്ച് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് യോക്ക് പീസ് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ വേറെ പീസ് വെച്ചിട്ടാണ് യോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോളും കൂടെ ഇതുപോലെ ഹാഫ് ഇഞ്ച് കയറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി യോക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന പീസില്ലേ, അതിനെ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ഈ യോക്ക് പീസ് ഇതിൻ്റെ പുറത്തായിട്ട് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് പീസിൻ്റെയും ഫോൾട്ടായിട്ട് വരുന്ന ഭാഗം ചേർത്ത് തന്നെ വെക്കണം. ഷോൾഡർ സെയിം അളവ് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സൈഡിൽ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസിന് വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഹാഫ് ഇഞ്ച് കൊടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നെക്ക് സെയിം അളവ് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ പീസ് എടുത്ത് മാറ്റിയിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പീസ് വെച്ചിട്ട് ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, നെക്ക് കട്ട് ചെയ്തിട്ടില്ല, അല്ലാതെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് വേണ്ടാന്നുണ്ടെങ്കിൽ വയ്ക്കണ്ട, ലൈനിങ് വെച്ചാൽ കുറച്ചൊന്ന് കട്ടി കിട്ടും.
ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയ പീസില്ലേ, അതിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. എനിക്കിവിടെ 5.5 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ട് 6.5 ഇഞ്ച് കറക്റ്റായിട്ട് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പോയിന്റിൽ നിന്നും 9.5 ഇഞ്ച് ഇതുപോലെ നീക്കി ആംഹോളിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ പോയിന്റിൽ നിന്നും 3 ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ആ പോയിന്റിൽ നിന്നും ഇതേപോലെ ചരിച്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് സ്ലീവിൻ്റെ ലെങ്ത് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് വീതിയുള്ള സൈഡ് നോക്കി ഫോൾഡ് ചെയ്തെടുക്കുകയോ ഇല്ലെങ്കിൽ താഴെ ജോയിൻ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതിയേ. സ്ലീവിൻ്റെ റൗണ്ട് 5.5 ഇഞ്ചും 1.5 ഇഞ്ച് സീം അലവൻസും ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ട് ഇതുപോലെ കുഴിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ആ ഫോൾഡായിട്ട് വരുന്ന ഭാഗത്തായിട്ട് ഈ നെക്കിൻ്റെ ഫോൾഡായിട്ട് വരുന്ന സൈഡ് തന്നെ ചേർത്ത് വെക്കണം. എന്നിട്ട് കറക്റ്റ് ആ നെക്കിൻ്റെ ഷേപ്പ് തന്നെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും 1 ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. 2-3 അടുത്തായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ആ മാർക്ക് ചെയ്ത പോയിന്റ് യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫ്രണ്ട് യോക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്തിൻ്റെ നല്ല സൈഡ് ലൈനിങ്ങുമായിട്ട് ചേർത്ത് ഇതുപോലെ വെക്കണം. എല്ലാ സൈഡും ഒരുപോലെ ചേർന്നിരിക്കത്തക്ക രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നെക്കൊന്ന് ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലാവശ്യമില്ലാത്ത ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ നെക്കിൻ്റെ അരിക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ ലൈനിങ്ങിൻ്റെ പുറത്തുകൂടി ആ നെക്കിൻ്റെ അരികൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഈ പീസ് ഇതുപോലെ തിരിച്ചെടുക്കാം. ഇനി എല്ലാ സൈഡും ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കണം. വെച്ചിട്ട് രണ്ട് പീസും ചേർന്നിരിക്കത്തക്ക രീതിയിൽ അതിൻ്റെ അരികിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഈ പീസിനെ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തിട്ട് നമ്മളിപ്പം ചെറിയൊരു റൗണ്ട് ഷേപ്പിലല്ലേ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്, അതിൻ്റെ ആ ഒരു റൗണ്ട് ഇങ്ങനെ എൻഡ് ചെയ്യണ ഭാഗം നോക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഫോൾഡായിട്ട് വരുന്ന ഭാഗത്തു നിന്നും ഏകദേശം 4 അല്ലെങ്കിൽ 4.5 ഇഞ്ച് നീക്കി ഇതുപോലെ ചെറിയൊരു കട്ട് കൊടുക്കാം. അത്രയും ഭാഗത്ത് മാത്രം നമുക്ക് പ്ലീറ്റ് കൊടുത്താൽ മതിയേ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, രണ്ട് സൈഡ് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ അത്രയും ഭാഗത്ത് മാത്രം നമുക്ക് പ്ലീറ്റ് കൊടുത്താൽ മതി. ഇനി ഈ ഒരു പീസ് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്ത ശേഷം ഈ യോക്ക് പീസിൻ്റെ നല്ല സൈഡും ഈ മെയിൻ ക്ലോത്തിൻ്റെ നല്ല സൈഡുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കണം. വെച്ചിട്ട് ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസ് വരുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് നമ്മളിപ്പം മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ ആ ഒരു പോയിൻ്റ് വരെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. രണ്ട് സൈഡും ഒരുപോലെയല്ലേ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു സൈഡ് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് വരെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈന് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ട. അപ്പം അതുവരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് മറു സൈഡും അതുപോലെ തന്നെ ഇതുപോലെ യോക്ക് പീസ് തിരിച്ചെടുത്ത ശേഷം രണ്ട് പീസിൻ്റെയും നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ വേണം വയ്ക്കാൻ. അപ്പോൾ ഇവിടെയും നമ്മൾ ആ ഒരു ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പോയിൻ്റ് വരെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ രണ്ടിൻ്റെ അരികെ ചേർത്ത് വെച്ച് ആ ഒരു പോയിൻ്റ് വരെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ മാത്രം രണ്ട് സൈഡും ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന ഇത്രയും ക്ലോത്ത് പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് പിടിച്ച് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ ഒന്ന് തിരിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ക്ലോത്താണ് നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലീറ്റ് പിടിക്കുമ്പോൾ ഈ യോക്ക് പീസില്ലേ, അതിൻ്റെ അരികിൽ നിന്ന് പുറത്തോട്ട് പോകരുതേ, എങ്കിൽ നമുക്ക് നീറ്റായിട്ട് കിട്ടില്ല. കറക്റ്റ് രണ്ട് പീസും ചേർന്ന് വരത്തക്ക രീതിയിൽ, അതിൻ്റെ അരികുകളില്ലേ അത് കറക്റ്റ് ചേർന്ന് വരത്തക്ക രീതിയിൽ വേണം പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. കണ്ടോ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിട്ട് കുറേശ്ശെ പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ യോക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ സൈഡും ഒരുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഇതേപോലെ ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും കണ്ടോ നമ്മൾ മറു സൈഡിൽ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് എത്തും. അപ്പോൾ നമ്മളത് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ പുറത്തൂടെ ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കറക്റ്റായിട്ട് തന്നെ എല്ലാ സൈഡും ഒരുപോലെ കിട്ടും. അപ്പം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല സൈഡ് എടുക്കാം. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പില്ലേ, യോക്ക് സ്റ്റിച്ച് ചെയ്ത ആ തയ്യൽ തുമ്പ് യോക്ക് പീസുമായിട്ട് ഇതുപോലെ ചേർന്ന് വരത്തക്ക രീതിയിൽ തിരിച്ചു വെക്കണം. എന്നിട്ട് ആ യോക്ക് പീസിൻ്റെ അരികിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് യോക്കിൻ്റെ ഭാഗം കിട്ടും. ആ തയ്യൽ തുമ്പ് യോക്ക് പീസുമായിട്ട് ചേർന്ന് വരത്തക്ക രീതിയിൽ തിരിച്ചു വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് യോക്കിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നെക്കും കൂടെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇതുപോലെ നല്ല സൈഡിലായിട്ട് ചേർത്ത് വെച്ചിട്ട് കറക്റ്റ് എല്ലാ സൈഡും ചേർന്നിരിക്കത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നെക്കൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ആ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ നെക്കിൻ്റെ അരിക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ പീസ് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വരത്തക്ക രീതിയിൽ ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ജസ്റ്റ് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. നമ്മളിവിടെ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസിൻ്റെ നല്ല സൈഡ് ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. നമ്മളിവിടെ രണ്ട് സൈഡും ഷോൾഡർ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ താഴ്ഭാഗം ഞാനിവിടെ ഒറ്റ ഫോൾഡ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ ഷോൾഡറുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ രണ്ടിൻ്റെ നല്ല സൈഡ് ചേർത്ത് വെച്ചിട്ട് ആദ്യം നമുക്ക് ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് മറു സൈഡും അതുപോലെ തന്നെ രണ്ടിൻ്റെ അരിക് ചേർത്ത് വെച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ അടുത്ത സ്ലീവ് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. കണ്ടോ, സെൻറ്റർ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് മറു സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിവിടെ സ്ലീവ് ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻ്റ് ചെയ്തെടുക്കാം. നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്തെടുത്ത ശേഷം നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഹിപ്പിൻ്റെ അവിടെ നിന്നും ജസ്റ്റ് ഇതേപോലെ ചെരിച്ച് താഴത്തോട്ട് പോകുമ്പോഴത്തേക്കും ഹാഫ് ഇഞ്ച് മാത്രം മതി തയ്യൽ തുമ്പ്. അതേപോലെ തന്നെ മറു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പം രണ്ടിൻ്റെ അരിക് ചേർത്ത് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഡബിൾ ഫോൾഡ് ചെയ്ത് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ nighty ഇവിടെ റെഡി ആയിട്ടുണ്ട്. താഴ്ഭാഗമൊക്കെ ഞാൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു നൈറ്റിയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.